Hi friends, അപ്പോൾ L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാല്, ആ L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പി എസ് സി ബുള്ളറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സ്. ഇപ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതിലൊന്നാമത്തേത്, അടുത്തിടെ പത്തൊമ്പത് ജില്ലകൾ കൂടി രൂപീകരിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് ജില്ലകൾ കൂടി രാജസ്ഥാനിൽ രൂപീകരിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം അഞ്ചിഗഡാണ്. ചെനാബിൻ്റെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെയാണ്. കേബിൾ കൊണ്ടുള്ള ഒരു റെയിൽ പാലമാണ് അഞ്ചിഗഡ്. ചെനാബ് നമുക്കറിയാലോ, സിന്ധു, സിന്ധുവിൻ്റെ കൈവഴിയായ ചെനാബ്, ആ ചെനാബിൻ്റെ കൈവഴിയായ അഞ്ചി. പഞ്ച് എന്നോ അഞ്ചിഗഡ് ഓർത്തു വയ്ക്കാൻ പ്രയാസമില്ല, സിന്ധു ഓർത്തു വെച്ചാൽ മതി. അവിടെ പഞ്ചാബ് അല്ലെ, സിന്ധുവിൻ്റെ അഞ്ച് കൈവഴികൾ ചേർത്ത ചേർന്ന് രൂപീകരിക്കപ്പെട്ട സംസ്ഥാനമാണ് പഞ്ചാബ്. അതിൽ അഞ്ചുണ്ട്. ഇവിടെ അഞ്ചിഗഡാണ്, കേബിളാണ്, കേബിൾ റെയിൽ പാലമാണ്. ലോകത്തിൻ്റെ ആദ്യത്തെ നാനോ ഡി എ പി ദ്രാവകവളം പുറത്തിറക്കിയത് ഇഫ്കോ ആണ്. ഇഫ്കോ എന്ന് പറഞ്ഞാൽ Indian Farmers Fertiliser Cooperative Limited. ഒരു സഹകരണ സ്ഥാപനമാണ് ഓർക്കുക. നാനോ ഡി എ പി ദ്രാവകവളം പുറത്തിറക്കിയത്. അപ്പോൾ ഇന്ത്യൻ ഫാർമേഴ്സ് ഉണ്ട്, I F, fertilisers ഉണ്ട്, രണ്ട് ഒരു എഫും കൂടിയായി, കോഓപ്പറേറ്റീവ് ലിമിറ്റഡ്, ആ കോയും വന്നു. നൈട്രജൻ പോലുള്ള പോഷകങ്ങൾ നല്ല തരികൾ വഴി വിളകൾക്ക് പ്രദാനം ചെയ്യുന്ന കാര്യക്ഷമതയുള്ള വളങ്ങളാണ് നാനോ വളങ്ങൾ എന്ന് പറയുന്നത്. എന്താ നാനോ ഡി എ പി എന്ന് പറഞ്ഞാൽ? ഡി എ പി എന്ന് പറഞ്ഞാൽ ഡി അമോണിയം ഫോസ്ഫേറ്റ്, അമോണിയം ഫോസ്ഫേറ്റും അല്ലേ, വളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ആണത്. ഈ യൂറിയ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വളമാണ് D A P, ammonium phosphate, അതായത് ഡി അമോണിയം ഫോസ്ഫേറ്റ് എന്നറിയപ്പെടുന്നത്. ഈ നൈട്രജനും ഫോസ്ഫറസും, അമോണിയയിൽ നൈട്രജൻ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, നൈട്രജനും ഫോസ്ഫറസും പ്രാഥമിക മാക്രോ പോഷകങ്ങളും പതിനെട്ട് അവശ്യ സസ്യപോഷകങ്ങളുടെ ഭാഗവുമായതിനാൽ ഡി എ പി ഇന്ത്യയിലൊരു മുൻഗണന വളമാണ്. യൂറിയ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വളമാണ് ഡി എ പി അഥവാ ഡി അമോണിയം ഫോസ്ഫേറ്റ്. അപ്പോൾ നാനോ ഡി എ പി എന്ന് പറഞ്ഞാൽ സസ്യവളർച്ചയും വികാസവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ രാസവളത്തിൻ്റെ ഫലപ്രാപ്തി, രാസവളം ഉള്ളത് ഫല വളരെ കാര്യക്ഷമമായി ചെടികൾക്ക് എത്തിക്കുക, ഇതാണ് ഡി എ പിയുടെ പ്രത്യേക രൂപമാണ്. ഡി അമോണിയം ഫോസ്ഫേറ്റിൻ്റെ പ്രത്യേക രൂപമാണ് നാനോ ഡി എ പി.
Indian Farmers Fertiliser Cooperative Society രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് പുറത്തിറക്കിയത്. ഇത് സാധാരണയായിട്ട് ഈ ചെറു തരികളായിട്ട് ഗ്രാനുലാർ രൂപത്തിലാണ് ഡി വരുന്ന ഡി എ പിയിൽ നിന്ന് വ്യത്യസ്തമായി നാനോ ഡി എ പി ദ്രാവക രൂപത്തിലാണ്. ഇത് ദ്രാവക രൂപത്തിലാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, നല്ല വിളവുണ്ടാവും, കർഷകരുടെ വരുമാനം വർദ്ധിക്കും, നല്ല ക്വാളിറ്റിയുള്ള ഫുഡാവും, കെമിക്കൽ ഫെർട്ടിലൈസർ യൂസേജിൽ കുറവ് വരുത്താം, പരിസ്ഥിതി സൗഹൃദകരമാണ്, ഇത് സ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പം അടുത്തിടെ പത്തൊമ്പത് ജില്ലകൾ കൂടി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽപാലം എവിടെയാണ്? അഞ്ചിഗഡ് അല്ലെ, ചെനാബിൻ്റെ കൈവഴിയായ അഞ്ചി നദിക്ക് കുറുകെ. ലോകത്തിലെ ആദ്യത്തെ നാനോ ഡി എ പി ദ്രാവകവളം പുറത്തിറക്കിയത് ഏത് സ്ഥാപനമാണ്? IFFCO, Indian Farmers Fertilisers Cooperative Society. ഇന്ത്യയിലെ ആദ്യത്തെ അഞ്ച് ജി ആംബു ആംബുലൻസ് ആണ് അപ്പോക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ അഞ്ച് ജി ആംബുലൻസ് ആണ് ഏത്? അപ്പോക്ക്. ആ പോക്ക് എന്ന് ഓർത്തു വെച്ചാൽ മതി. ഇന്ത്യയിലെ ആ ആംബുലൻസിന്റെ പോക്ക് അഞ്ച് ജി ആണ് അല്ലേ, അപ്പോക്ക് എന്ന് ഓർത്തു വെക്കുക. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സോജില ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഏതാണ്? സോജില ആണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. മുന്നൂറ്റി അൻപത്തിയേഴ് രൂപയാണ്. കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി രൂപ മൂന്ന് രൂപയാണ്. കേരളത്തിൽ ഓർത്തു വെക്കാൻ എളുപ്പമാണ് അല്ലേ, മൂന്ന് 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 മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ട്രിപ്പിൾ ത്രീ ആണ്. അതേസമയം ഹരിയാനയിൽ മൂന്ന് അഞ്ച് ഏഴ് എളുപ്പമാണ്, ഒറ്റ സംഖ്യകളാണ്. മൂന്ന് കഴിഞ്ഞാൽ അഞ്ച്, അഞ്ച് കഴിഞ്ഞാൽ ഏഴ്, ഒറ്റ സംഖ്യകളാണ്. ഇപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്, മൂന്ന് അഞ്ച് ഏഴാണ്. അപ്പൊ ആനയുടെ ചെവി ആണിത്, ആനയുടെ തുമ്പിക്കൈയാണിത്, ആനേനെ നിയന്ത്രിക്കാനുള്ള തോട്ടിയാണിത്. നോക്കുക, ഹരിയാന മുന്നൂറ്റി അൻപത്തി ഏഴ് ഒറ്റ സംഖ്യകളാണ്. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ആധാർ മിത്ര. ആധാർ മിത്രയാണ് ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേര്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സോജില, സോജിലയിലാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. എത്ര രൂപയാണ്? മൂന്ന് അഞ്ച് ഏഴ്. കേരളത്തിലോ മൂന്ന് മൂന്ന് മൂന്ന്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരെന്താണ്? ആ ചാറ്റ് ബോട്ടിന്റെ പേര് ആധാർ മിത്ര എന്നാണ്. ആധാർ മിത്ര, മിത്ര ആണ്.
Border road of road organisation, border roads organisation ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചത് എവിടെയാണ്? മനയിലാണ്. എവിടെയാണത്? മന, ഉത്തരാഖണ്ഡിലെ ചാമോലി ജില്ലയിലാണ്. എന്താണ് അങ്ങനെ മനയിൽ, ചാമോലി ജില്ലയിൽ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന ഒരു പേര് സ്ഥാപിക്കാൻ കാരണം? നേരത്തെ ഈ ഗ്രാമങ്ങൾ അറിയപ്പെട്ടിരുന്നത് അവസാനത്തെ ഇന്ത്യൻ ഗ്രാമം എന്നാണ്. അപ്പോൾ ആ അവസാനത്തെ ഇന്ത്യൻ ഗ്രാമം എന്നറിയപ്പെടാൻ കാരണം ഈ അതിർത്തിയുടെ അടുത്താണ്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ഗ്രാമം എന്നുള്ള നിലയിൽ ഇതവർക്ക് വലിയ കുറച്ചിലായിരുന്നു. ഇപ്പം നരേന്ദ്രമോദി സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു നിവേദനമൊക്കെ വന്നു. ഇതിൻ്റെ ഭാഗമായി ഇത് രാജ്യത്തെ ആദ്യത്തെ ഗ്രാമമാണെന്ന് നമ്മൾ ഒരു പാരഡൈം ഷിഫ്റ്റ്, അതായത് അവസാനത്തെ ഗ്രാമം എന്ന് പറയുന്നതിന് പകരം അതിർത്തി തുടങ്ങുന്നിടത്തെ ആദ്യത്തെ ഗ്രാമം എന്നുള്ള ഒന്ന് ആയി. അങ്ങനെ രാജ്യത്തിൻ്റെ അതിർത്തിയുടെ അവസാനമായി മുമ്പ് അവഗണിക്കപ്പെട്ട പ്രദേശങ്ങൾ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയുടെ തുടക്കമായി കണക്കാക്കാൻ തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഏതിനെ, മനയെ, ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽപ്പെട്ട മനയെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പുനർനാമകരണം ചെയ്തിട്ടൊരു സൈൻ ബോർഡ് സ്ഥാപിക്കുന്നത്. അപ്പം മന ഉത്തരാഖണ്ഡിലെ ചാമോലി ജില്ല അല്ലേ? അപ്പം നമ്മൾ ആലോചിച്ചാൽ മതി, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ മനകളാണ് ഏറ്റവും വളരെ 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 അത്ര പേരൊക്കെ ഉണ്ടാവുക. അപ്പം ആ പേര് വന്നു എന്ന് ആലോചിച്ചാൽ മതി. ഉത്തരാഖണ്ഡിലാണ്, ചമോലി ജില്ലയിലാണ്. അപ്പോൾ അതെന്താ കാര്യം എന്ന് മനസ്സിലായല്ലോ. ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ റാങ്ക്. ഈ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് എന്താണ്? ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾ അതുപോലെ തന്നെ സേവനങ്ങൾ ഗതാഗതം മുഖേന എല്ലായിടത്തും എത്തിക്കാൻ പറ്റാവുന്നതിനെയാണ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ആ ലോജിസ്റ്റിക്സ് ഇൻഡെക്സിൽ ഇന്ത്യ വളരെ കാര്യക്ഷമമായ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പം മുപ്പത്തിയെട്ടാണ്, മൂന്ന് എട്ട് ലോജിസ്റ്റിക്സ്. അങ്ങനെ ഓർത്തു വെക്കുക, മൂന്ന് എട്ട് എന്നുള്ളത്. നോക്കൂ, മുപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് ലോജിസ്റ്റിക്സ് ആണ് അല്ലേ? ലോജിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലോജിക്ക് എന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ആ ലോജിക്ക് പ്രകാരം ഈ മൂന്നും മറ്റൊരു രണ്ട് മൂന്നും ചേർന്നാൽ മുപ്പത്തെട്ടാണ്. അങ്ങനെ ആലോചിച്ച് വെച്ചോളൂ. മുപ്പത്തെട്ട് ഏതെങ്കിലും ഒരു കണക്റ്റഡ് ആക്കി വെക്കുക എന്നേ ഇതിനർത്ഥമുള്ളൂ. മുപ്പത്തെട്ട് നിങ്ങളിനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്തു വെച്ചാൽ ഇത് മറന്നു പോവില്ല. ഏഷ്യയിൽ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ hydro carbon pipe line, hydro carbon pipe line ഏത് നദിയിലാണ്? ബ്രഹ്മപുത്രയിലാണ്. അസമിലെ ജോർഹാട്ടിനെയും മൗജൗലി ദ്വീപിനെയും ബന്ധിപ്പിച്ചുള്ള ലൈനാണ് അല്ലെ? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് മൗജ മജൗലി ദ്വീപ്. അസമിലെ ജോർഹാട്ടിനെയും അതുപോലെ തന്നെ മജൗലി ദ്വീപിനെയും ബന്ധിപ്പിച്ചുള്ള ലൈനാണ് എന്തെന്ന് പറയുന്നത്? ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈനാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ pipe line, hydro carbon pipe line എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് കൂടെ ഈ ഊർജം ആണ്, അല്ലെ, ഊർജ്ജദായകമായ കാര്യങ്ങളാണ്. ഹൈഡ്രോ കാർബൺ ഇന്ധനങ്ങൾ നിങ്ങൾക്കറിയാം, അതാണ് കൊണ്ടുപോകുന്നത് ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ എന്ന് പറയുന്നത്. മാർച്ചിൽ അതിവേഗ പാത പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അതെവിടെയാണ്? എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്, രണ്ട് ഏഴ് അഞ്ച് അതിവേഗ പാത. ഇപ്പൊ എഴുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് എന്നൊക്കെ പറയണത് അത്യാവശ്യം നല്ല സ്പീഡാണല്ലോ. അത്രയും സ്പീഡല്ല കേട്ടോ, അത്രയും സ്പീഡിലല്ല, അതിനെക്കാട്ടും കൂടുതൽ സ്പീഡിലാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മൈസൂരിനും ബാംഗ്ലൂരിനും ഇടയിലാണ്. മൈസൂരിനും ബാംഗ്ലൂരിനും ഇടയാണ് മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത. ഓർത്തു വെക്കുക, ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ഓർത്തു വെക്കണം, മൈസൂരു ബാംഗ്ലൂരു എന്നും ഓർത്തു വെക്കണം. തെക്കൻ അമേരിക്കൻ രാജ്യമാണല്ലോ സുരിനാം. ആ സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി Grand Order of the Chain of the Yellow Star President Chandrika Prasad സന്തോഖിയിൽ നിന്നും അടുത്തിടെ ഏറ്റുവാങ്ങിയ മുഖ്യമന്ത്രി ദ്രൗപദി മുർമുവാണ്. ദ്രൗപദി മുർമുവിന് സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി കിട്ടി. Grand Order of the Chain of the Yellow Star President Chandrika Prasad സന്തോഖിയിൽ നിന്നും, ഇന്ത്യൻ വംശജനാണ്, അവരിൽ നിന്നും ഏറ്റുവാങ്ങി, ഇന്ത്യൻ രാഷ്ട്രപതി ഏറ്റുവാങ്ങി. ദ്രൗപദി മുർമുവിനാണ് അത് ലഭിച്ചത്. സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി Grand Order of the Chain of the Yellow Star. ലോകോത്തര ബ്രാൻഡാണ് ഗുച്ചി അല്ലേ? ആ ഗുച്ചി ഇറ്റാലിയൻ ബ്രാൻഡാണ്. ആ ഗുച്ചിയുടെ ബ്രാൻഡ് അംബാസഡറായ ഇന്ത്യക്കാരി ആലിയ ഭട്ട്. ആലിയ ഭട്ടാണ് ഗുച്ചിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറിയ ആദ്യ ഇന്ത്യക്കാരി. ലോകോത്തര ബ്രാൻഡാണ് ഗുച്ചി. ഗുച്ചി എന്നുള്ളതും ആലിയ ഭട്ട് എന്നുള്ളതും എങ്ങനെ ഓർത്തു വെക്കാം? കൊച്ചിയിൽ അല്ലെ, കൊച്ചി എന്ന് ഓർത്തു വെക്കുക. ഗുച്ചിക്ക് പകരം എന്ത് ഓർത്തു വെക്കുക? കൊച്ചി എന്ന് ഓർത്തു വെക്കുക. ഇറ്റലി എന്നുള്ളത് കൊച്ചിയിലെ ഇഡ്ഡലി എന്ന് ഓർത്തു വെക്കുക, കൊച്ചിയിലെ ഇഡ്ഡലി. അപ്പോൾ ഗുച്ചി ഇറ്റാലിയൻ ബ്രാൻഡാണ്. ആലിയ ഭട്ട് എങ്ങനെ ആലിയ ഭട്ട് ഓർത്തു വെക്കുക? ആ കൊച്ചിയിലെ ആ ഇഡ്ഡലി നമ്മൾ ആർക്ക് കൊടുത്തു? ആലിയക്ക് കൊടുത്തു, അല്ലെങ്കിൽ അളിയന് കൊടുത്തു. കൊച്ചിയിലെ ഇഡ്ഡലി അളിയന് കൊടുത്തു. ആലിയ ഭട്ട് ബ്രാൻഡ് അംബാസഡറാണ്. ആപ്പിൾ കമ്പനി നേ നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ. ആപ്പിള് ഒരു റീറ്റെയിൽ സ്റ്റോർ ഇന്ത്യയിൽ നടത്തുന്നു. ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ മുംബൈയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആപ്പിൾ കമ്പനിയാണ്. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ബോംബെയിലാണ്. ത്രിപുര മുറിച്ച് തിപ്രാലാൻഡ് എന്ന സംസ്ഥ എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ത്രിപ്ര മോർത്ത. ത്രിപ്ര മോർത്തയ്ക്ക് പതിമൂന്നോളം സീറ്റുകളും കിട്ടിയിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ രൂപീകരിച്ച പാർട്ടിയായിരുന്നു തിപ്ര മോർത്ത. കഴിഞ്ഞ ഇലക്ഷനിൽ പതിമൂന്ന് സീറ്റ് നേടിക്കൊണ്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു പാർട്ടിയാണ്. തിപ്രാലാൻഡ് എന്ന പേരിൽ ഒരു സംസ്ഥാനം രൂപീകരിക്കണം ത്രിപുര മുറിച്ചിട്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ബോർഡർ റോഡ് റോഡ് ഓർഗനൈസേഷൻ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചത് എവിടെയാണ്? മനയിലാണ്.
ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തിയെട്ടാണ്. ഏഷ്യയിൽ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് ഏത് നദിക്ക് കുറു ഏത് സ്ഥാപിച്ചത് ഏത് നദിയിൽ കുറുകെയാണ്? ബ്രഹ്മപുത്ര. മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഏതാണ്? ബാംഗ്ലൂർ മൈസൂർ, മൈസൂരു ബാംഗ്ലൂരു. തെക്കൻ അമേരിക്കൻ രാജ്യമായ സുനാമി സുരിനാമിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Order of the Chain of the Yellow Star President Chandrika Prasad സന്തോഖിയിൽ നിന്നും അടുത്തിടെ ഏറ്റുവാങ്ങിയ വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു. ലോകോത്തര ബ്രാൻഡാണ് ഗുച്ചി അല്ലേ? കൊച്ചി, കൊച്ചിയിലെ ഇഡ്ഡലി നമ്മൾ കേട്ടിട്ടുണ്ട്. ബ്രാൻഡ് അംബാസഡറായ ഇന്ത്യൻ ഇന്ത്യയുടെ ആദ്യ ആദ്യ ഇന്ത്യക്കാരി ആദ്യ ഇന്ത്യക്കാരി ബോളിവുഡ് താരം ആരാണ് എന്നുള്ളതാണ്. അളിയനാണ് കൊടുത്തത് കൊച്ചിയിലെ ഇഡ്ഡലി. അപ്പോൾ ആരാണ്? ആലിയ ഭട്ട്. ആപ്പിൾ കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ത്രിപുര മുറിച്ച് തിപ്രാലാൻഡ് എന്ന പേരിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? തിപ്രമോത്ത. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച പ്രധാനമന്ത്രി ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഓസ്ട്രേലിയനാണ് ആന്റണി ആൽബനീസ്. ഇന്ത്യ സന്ദർശിച്ച ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണ്? ആന്റണി ആൽബനീസ് ആണ്. അപ്പോൾ ഓസ്ട്രേലിയ, അതിനെ മുൻ അതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ജർമ്മനിയുടെ ഒരു ചാൻസലർ അല്ലെ, നല്ല ഷോൾഡറൊക്കെ ഉള്ള നന്നായി ചിരിക്കുന്ന ലാഫ് ഒലാഫ് ഷോൾസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാ ഒന്നും കൂടി ഇന്ത്യ സന്ദർശിച്ച ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആരാണ്? ആന്റണി ആൽബനീസ്. അപ്പോൾ ഓസ്ട്രേലിയയാണ്, ആസ്ട്രേലിയ, ആസ്ട്രേലിയ ആന്റണി. അപ്പോൾ ആ ഉണ്ട് അവിടെ, ആസ്ട്രേലിയയിലെ ആയുണ്ട്, ഇൽ ഉണ്ട്, ആലുണ്ട് ഇവിടെ, ആന്റണി ആൽബനീസ്. അതൊന്ന് ബന്ധപ്പെടുത്തി നോക്കിയാൽ മതി. ഓസ്ട്രേലിയയിൽ ഓ അല്ല, അവിടെ ആ ഉണ്ട്, അതുപോലെ തന്നെ ആലുണ്ട്. അപ്പോൾ Anthony Albanese. S P R I report അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇപ്പോൾ ഇന്ന് ഇന്ത്യയാണ്. നമ്മൾ നാവികാഭ്യാസങ്ങളുടെയും വ്യോമാഭ്യാസത്തിൻ്റെയും സംയുക്ത സൈനികാഭ്യാസമൊക്കെ പഠിച്ചു അല്ലേ? കൊങ്കൺ ഇന്ത്യയും ഇംഗ്ലണ്ടും, അതുപോലെ തന്നെ ആഫിൻഡെക് ഇൻഡെക് എന്ന് പറയുന്ന ആഫ്രിക്കയും ഇന്ത്യയും ഒക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ മറ്റൊന്നാണ് അതുപോലെ കോപ്പ് India America, China Russia Iran, ഇത് മൂന്നും കൂടിയും ചൈനയും റഷ്യയും ഇറാനും കൂടിയും സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേര് മറൈൻ സെക്യൂരിറ്റി ബെൽറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S officer, I P S ഓഫീസർമാരിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞത് സഫിൻ ഹസൻ. എങ്ങനെ ഓർത്തു വെക്കും? ഹസൻ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രായം കുറവ് ഹസനാണ്. ആരാ ഏറ്റവും നന്നായിട്ട് ചിരിക്കുക?
കുട്ടികളാണ്. അപ്പോൾ നോക്കൂ, ഹസൻ എന്ന് പറയുമ്പോൾ ഹാസ്യമുണ്ട്, ചിരിയുണ്ട്. അപ്പോൾ നന്നായി ചിരിക്കുന്ന ആള് പ്രായം കുറഞ്ഞ ആളുകളായിരിക്കും, കുട്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ ചിരിക്കുക. അപ്പോൾ സഫിൻ ഹസൻ. ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സ്ഥലം ഒഡീഷയിലാണ്. ബാലസോർ തീവണ്ടി അപകടം, ബാലസോർ മറന്നു പോകണ്ട, ഒഡീഷയിലാണ് തീവണ്ടി അപകടം, ബാലസോർ ഒഡീഷ. അപ്പോൾ ഒഡീഷയിൽ വണ്ടി തീവണ്ടി ഒടിഞ്ഞില്ല, അപ്പോൾ നേരെ കൂട്ടിമുട്ടി എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ ഒരുപാട് ബാലന്മാർ മരിച്ചു ബാലസോർ. അപ്പോൾ ഒഡീഷ ഷാലിമാർ ചെന്നൈ സെൻട്രൽ കോറമാൻഡൽ എക്സ്പ്രസും ബാംഗ്ലൂരു ഹൗറ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസും ഗുഡ്സ് ട്രെയിൻ എന്നിവയാണ് കൂട്ടിയിടിച്ചത്. പ്രശസ്ത സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന മധുലിമായയുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ ശതാബ്ദി പുരുഷ് എന്ന പദവി നൽകി ആരെ ആരെ ആദരിച്ചത് ആരെയാണ്? ശതാബ്ദി പുരുഷായിട്ട് ആദരിച്ചത് പണ്ഡിറ്റ് രാം കിഷനെയാണ്. ആരെയാണ്? Pandit Ram Kishan. Made in India seventy five years of business and enterprises എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്താണ്. അമിതാഭ് കാന്ത് നമുക്കറിയാം, നമ്മുടെ ജി ട്വന്റിയുടെ ഷർപ്പയായിരുന്നു Amitabh Kant. Made in India seventy five years of business and enterprises എന്ന പുസ്തകം രചിച്ചത് അമിതാഭ് കാന്താണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ my Meloni. അപ്പൊ ആ ഇഡ്ഡലി തന്നെ ഓർക്കു വെക്കുക. നമ്മൾ ഗുച്ചി അല്ലെ, കൊച്ചിയിലുള്ള ഇഡ്ഡലി, ആ ഇഡ്ഡലി അളിയന് കൊടുത്തു. അളിയന് കൊടുത്തപ്പോൾ അളിയൻ പറഞ്ഞു ഇത് ഇറ്റാലിയൻ പ്രധാനമന്ത്രിക്ക് കൊടുക്കേണ്ടതാണ്, അത്ര ജോറായിട്ടുണ്ട് എന്ന്. അപ്പൊ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ I P S officer. അപ്പൊ ആരാ? നന്നായി ചിരിക്കുന്ന ആള് അല്ലെ, ഹാസ്യം സഫി സഫിൻ ഹസൻ. ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ തീവണ്ടി അപകടം നടന്ന സംസ്ഥാനം. തീവണ്ടി ഒടിച്ചൊടിഞ്ഞില്ല, അപ്പൊ കൂട്ടിമുട്ടി, അപ്പൊ ഒഡീഷ. ഒടിഞ്ഞില്ല, ഒഡീഷ. പ്രശസ്ത നോവലിസ്റ്റ് അല്ല സോഷ്യലിസ്റ്റ് നേതാവായ മധുലിമയുടെ മധുലിമായുടെ ജന്മശതാബ്ദി ആഘോഷവേളയിൽ ശതാബ്ദി പുരുഷ പദവി നൽകി ആദരിച്ചത് ആരെയാണ്? പണ്ഡിറ്റ് രാം കിഷനെയാണ്. Made in India seventy five years of business and enterprises ഈ പുസ്തകം രചിച്ചത് ആരാണ്? അമിതാഭ് കാന്ത്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? ജോർജിയ മെലോനിയാണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി. തെക്ക് കിഴക്കൻ ബംഗാളിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് മോഘ. ആ മോഘയ്ക്ക് പേര് നിർദ്ദേശിച്ചത് യമനാണ്. ചുഴലിക്കാറ്റുകൾക്ക് ഇപ്പോൾ അതാത് രാജ്യങ്ങളാണ് പേര് കൊടുക്കാറ്. അപ്പൊ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഒരു ചുഴലിക്കാറ്റായിരുന്നു മോഘ. മോഘയ്ക്ക് ആ പേര് നൽകിയത് യമനാണ്. മോഘ, യമൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ് തന്നെയായി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ത് തന്നെയായി? ഉത്തർപ്രദേശ്. ഈ മോഘ കൂടാതെ അറബിക്കടലിൽ രൂപം കൊണ്ട ബിബർജോയ്, മോഘയ്ക്ക് യമനാണ് പേര് കൊടുത്തത് വെച്ചാൽ ബിബർജോയ് ചുഴലിക്കാറ്റിന് പേര് കൊടുത്തത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിലെ ബിബർ ഉണ്ട് അവിടെ. യമനാണ് മോഘ.
ഡൽഹിയിൽ തീൻമൂർത്തി സമുച്ചയത്തിൽ ഒരു പ്രസിദ്ധമായ ലൈബ്രറി ഉണ്ട്, നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ലൈബ്രറി. ആ മെം ലൈബ്രറിയുടെ പേര് പുതുക്കി പ്രധാനമന്ത്രി മ്യൂസിയം ആൻഡ് ലൈബ്രറി എന്നാക്കി മാറ്റി. നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ലൈബ്രറി എന്നുള്ളിടത്ത് ആ നെഹ്റു മെമ്മോറിയലിന് പകരം പ്രധാനമന്ത്രി മ്യൂസിയം ആൻഡ് ലൈബ്രറിയാക്കി. തീൻമൂർത്തി സമയത്തെ സമുച്ചയത്തിലാണ് ഈ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകം അമരജ്യോതി സ്മാരകമാണ്. അപ്പൊ അമരജ്യോതി സ്മാരകം എന്ന് പറഞ്ഞാൽ തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്ഥാപനമാണ്. ഇപ്പൊ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റ് ആദ്യത്തെ ചുഴലിക്കാറ്റ് ആയ മോഗയ്ക്ക് ആ പേര് നൽകിയത് യമനാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇനി അറബിക്കടലിൽ രൂപം കൊണ്ട ബിബർ ജോയ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആ ബാ ഓർത്താ വച്ചാൽ മതി, ബംഗ്ലാദേശാണ്. ഡൽഹിയിലെ തീൻമൂർത്തി സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ലൈബ്രറിയുടെ പുതിയ പേര് പ്രധാനമന്ത്രി മ്യൂസിയം ആൻഡ് ലൈബ്രറി. തെലങ്കാനയുടെ സംസ്ഥാന പദവിക്ക് വേണ്ടി ജീവൻ നൽകിയവർക്കായി സമർപ്പിച്ച സ്മാരകം അമരജ്യോതി സ്മാരകം. അമരജ്യോതി സ്മാരകം, അതായത് തെലങ്കാന രക്തസാക്ഷി സ്മാരകം അഥവാ തെലങ്കാന അമരജ്യോതി സ്മാരകം, അല്ലെങ്കിൽ അമരവീരുള സ്തൂപം, മറ്റൊരു പേരാണ് അമരവീരുള സ്തൂപം എന്നും അറിയപ്പെടുന്നു. അതായത് ഈ പ്രത്യേക തെലങ്കാന സംസ്ഥാനത്തിനായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ പ്രക്ഷോഭത്തിൽ മരിച്ച മുന്നൂറ്റി അറുപത്തൊമ്പത് വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച സ്മാരകമാണ്. അപ്പോൾ ഇന്ത്യയുടെ തലസ്ഥാനമായ പക്ഷേ ന്യൂഡൽഹിയിൽ മറ്റൊരു ജ്യോതിയുണ്ട്, അത് അമർ ജവാൻ ജ്യോതിയാണ്. മറ്റത് ഇതെന്താണ്? ഇവിടെ നോക്കണം, ഇവിടെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അമരജ്യോതി സ്മാരകമാണ് ഇത്, അമർ ജവാൻ സോറി അമർ ജവാൻ ജ്യോതിയാണ്. അമർ ജവാൻ ജ്യോതി ഈ ന്യൂഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഗേറ്റ്, ആ ഇന്ത്യ ഗേറ്റിൽ സമർപ്പിക്കാനുള്ള കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച സൈനികരുടെ സ്മരണയ്ക്ക് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഈ സ്മാരകം പണിയുന്നത്. സ്വച്ഛ് മുഖൻ അഭിയാൻ പരിപാടിയുടെ ഭാഗമായി മഹാരാഷ്ട്രയുടെ ചിരി അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യയുടെ ക്രിക്കറ്റ് താരം, അതായത് മുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ വായ, വായയുടെ ശുചിത്വത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് സ്വച്ഛ് മുഖ് അഭിയാൻ എന്ന് പറയുന്നത്. ആ അതിൻ്റെ ഭാഗമായി മഹാരാഷ്ട്രയുടെ ചിരി അംബാസഡറായിട്ട്, നല്ല ചിരിയായിരിക്കുമല്ലോ അവർക്ക്, നല്ല പല്ലുകളൊക്കെ ആണെങ്കിൽ, അതാണ് സച്ചിൻ ടെണ്ടുൽക്കറാണത്. പാരീസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് തയ്യാറാക്കിയ ആഗോള മാധ്യമ സ്വതന്ത്ര സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നാണ്. ഇന്ത്യ വളരെയധികം പിറകോട്ട് പോയിട്ടുണ്ട്.
എന്താണ് ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്ന് ആറ് ഒന്ന് മാധ്യമങ്ങളെ മുഴുവൻ കുരുക്കിടുകയാണ് അല്ലേ? അത് ഓർത്തു വെച്ചാൽ മതി. ഒന്നാം സ്ഥാനത്തൊന്നുമല്ല, കുരുക്കിട്ടിട്ട് ഇപ്പോൾ നൂറ്റി അറുപത്തൊന്നാം സ്ഥാനത്താണ്. അപ്പം നിങ്ങൾ ആലോചിച്ചാൽ മതി, മാധ്യമങ്ങളെ ഒന്നാം സ്ഥാനത്താണ് നിർത്തേണ്ടത്, പക്ഷെ കുരുക്കിട്ടിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് കുരുക്കിട്ടതുകൊണ്ട് ഇന്ത്യയിലത് നൂറ്റി അറുപത്തൊന്നാം സ്ഥാനത്താണ്. ഈ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർവേ ആണ്, മറ്റൊന്ന് അയർലൻഡാണ്, മറ്റൊന്ന് ഡെൻമാർക്കാണ്. നോർവേ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറക്കുന്ന ആദ്യ ചലച്ചിത്രം, അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറക്കുന്ന ആദ്യ ചലച്ചിത്രം ലവ് ഇൻ നയൻറ്റീസ് ആണ്. ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. അരുണാചൽ പ്രദേശാണ്. അരുണാചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കാടും മേടുകളൊക്കെ നിറഞ്ഞ നല്ല സുന്ദരമായ പ്രദേശമാണ്. അവിടെ നന്നായിട്ട് ലവ് ഉണ്ട് എന്ന് വിചാരിക്കുക, ലവ് ഇൻ നയൻറ്റീസ്. എഴുപത്തൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ സ്വച്ഛ് മുഖ അഭിയാൻ പ്രചരണ പരിപാടിയുടെ പേര ഭാഗമായിട്ട് മഹാരാഷ്ട്രയുടെ ചിരി അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ്? സച്ചിൻ ടെണ്ടുൽക്കറാണ്. പാരീസ് ആസ്ഥാനമായ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് തയ്യാറാക്കിയ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി അറുപത്തൊന്നാണ്. രണ്ടൊന്ന്, അതിനിടയിൽ മാധ്യമങ്ങൾക്ക് കുരുക്കിട്ടിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ആറുമിട്ടാൽ നൂറ്റി അറുപത്തൊന്ന്. അരുണാചൽ പ്രദേശിലെ ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ ചലച്ചിത്രം ലവ് ഇൻ നയൻറ്റീസ്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. Okay, thank you. അപ്പോൾ നമുക്കൊരു ഫുൾ കോഴ്സ് ഉണ്ട്. അത് L D C, L G S രണ്ടായിരത്തി ഇരുപത്തി നാല്, അത് കൂടാതെ ഇനി വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് ഞാൻ പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ സാവധാനം പഠിച്ചു തുടങ്ങുക, ഒരു ജോലി കിട്ടുന്നത് വരെ. ഇത് ടെൻഷൻ അടിച്ചിട്ടോ വല്ലാതെ പ്രഷർ അടിച്ചിട്ടോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമുക്ക് സാവധാനം ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിട്ടില്ല എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഒന്നര വർഷമാണ്. കൃത്യമായ മൊഡ്യൂളുകൾ, കൃത്യമായ ലൈവ് ക്ലാസ്സുകൾ എല്ലാം അടങ്ങിയ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ അടങ്ങിയ ക്ലാസ്സുകളാണ്. അപ്പോൾ രണ്ടായിരത്തി അൻപത്തി മൂന്ന് രൂപ മാത്രമാണ് ആകെ നിങ്ങൾ ചെലവഴിക്കേണ്ടത്. അപ്പോൾ ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ പഠനം എന്നുള്ള രീതിയിലേക്ക് പോവുക. Okay, thank you all. അപ്പോൾ കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ eight zero seven five nine six three nine three seven എന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.